മാടായി ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം സംഘഗാനത്തിലും അതുപോലെ തന്നെ വന്ദേ മാതരത്തിലും ഫസ്റ്റ് പ്രൈസ് കിട്ടിയ കുട്ടികളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. പരിചയപ്പെടാം.
നിവേദ്യ,
ശിവദ,
നിഹാരിക, ശ്രീനിക,
നിരഞ്ജന.
ഏതാ സ്കൂള്? എല്ലാവരും കൂടെ ഒന്ന് ഉറക്കെ പറയും.
GVHSS Cherukunnu.
Cherukunnu. Okay. മോൾ ഇന്നലെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? ഇന്നലെ ഏതിനാ കിട്ടിയത്?
ഇന്നലെ പാഠകത്തിന്.
പാഠകത്തിന്. ബാക്കിയുള്ളവരൊക്കെ ആദ്യമായിട്ട് പങ്കെടുക്കുന്നതാണോ?
ഇരുള നൃത്തത്തിന്.
ആ, പങ്കെടുത്തിട്ടുണ്ട്. പ്രൈസ് കിട്ടിയിരുന്നു?
ഫസ്റ്റ്.
ഫസ്റ്റ് കിട്ടിയായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ?
ചെമ്പു പ്രഭാഷണം.
ആ.
ഫസ്റ്റ്. വന്ദേമാതരം.
ഓക്കെ. അപ്പം വന്ദേ മാതരത്തിന് നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അതൊന്ന് കുറച്ച് പാടാം, ഒരു രണ്ട് ലൈൻ. ഓക്കെ.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം.
ആരാ എഴുതിയെന്നറിയോ? ഏ, വന്ദേ മാതരം എഴുതിയതാരാ? അറിയില്ല. ബങ്കിം ചന്ദ്ര ചാറ്റർജി. കേട്ടിട്ടുണ്ടോ? ഏത് ഭാഷയിലാണ് എഴുതിയെന്നറിയോ? ബംഗാളി ഭാഷയിൽ എഴുതിയത്. ഓക്കെ. പിന്നെ സംഘഗാനത്തിന് ഫസ്റ്റ് കിട്ടിയല്ലേ? ഓക്കെ. അതും ഒരു രണ്ട് ലൈനും കൂടെ പാടാം.
വിജയതാം വിജയതാം മാമകം ഭാരതം, പ്രണമനം വിതരാമി സന്തതം സാദരം. ജനകോടി പൂജിതം ജനമനോരാജിതം, ജയദേവ സംസ്തുതം ജയഭേരി പൂരിതം.
ഓക്കെ. ആരാ നിങ്ങളെ പരിശീലകനാരാ?
നമ്മുടെ സ്കൂളിലെ സംസ്കൃതം മാഷ്.
സംസ്കൃതം മാഷ്. ഓക്കെ. ഇനി എന്തായാലും ഇപ്പൊ ജില്ലാ തലത്തിലൊക്കെ പോവുക, നന്നായി മത്സരിച്ചിട്ട് വിജയിച്ചിട്ട് വരണം. Okay, thank you.